കിരാത സൈന്യത്തിൻ്റെ എല്ലാ മുറകളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് പറ്റുന്ന ഏറ്റവും വലിയ തിരിച്ചടികൾ ഒരിക്കലും അവർ വിചാരിക്കാത്തതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. ഇവർക്ക് തിരിച്ചടി നല്ല രൂപത്തിൽ കിട്ടിയെന്ന് മാത്രമല്ല, പരിക്കുകൾ പറ്റി തിരിച്ചോടുന്ന രംഗങ്ങൾ കണ്ടിട്ട് കാഴ്ചക്കാരായ ആ പ്രദേശത്തെ വാസികളൊക്കെ യദിയോ തഹനത്ത് എന്ന് പറയുന്ന ആൾ ദൃക്സാക്ഷ്യം വഹിച്ചിട്ട് പറയുന്നുണ്ട്, ആ സൈന്യം ഓടുന്നത് സാധാരണ സിവിലൈസ് ഓടും പോലെയാണ്. കാരണം അത്രമേൽ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രത്യാക്രമണങ്ങൾ അവരുടെ മേൽ ഉണ്ടായിട്ടുണ്ട്. എത്രയോ സൈന്യം അവിടെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. പരിക്ക് ഭാഗികമായും സാരമായും പറ്റിയ ആളുകൾ തിരിഞ്ഞോടുന്നത് അട്ടഹസിച്ചിട്ടാണ്. അവിടെയാണ് ഞങ്ങൾ ഓർത്തുപോയത്, ഗസയിലുള്ള പാവപ്പെട്ട സ്ത്രീജനങ്ങളെയും അതുപോലെ പിഞ്ചു കുഞ്ഞുങ്ങളെയും അങ്ങേ അറ്റം ക്രൂരമായിട്ട് കൊലക്ക് കൊടുക്കുമ്പോൾ ഇവർക്കുണ്ടായിരുന്ന ഒരു മനോവീര്യം സന്തോഷമായിരിക്കും. ഇന്ന് അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് അതിൻ്റെയൊക്കെ കണക്ക് തീർക്കുന്ന രൂപത്തിൽ വേദനകൾ കടിച്ചമർത്തിയും വേദനയിൽ പുളഞ്ഞ് മരിച്ചു വീഴുന്ന രംഗങ്ങളുമാണ്. അതും ആരും എടുത്തുകൊണ്ടുപോകാൻ വരാത്ത രൂപത്തിൽ സൈന്യം അവിടെ ഇവിടെ മരിച്ചു വീഴുന്ന രംഗങ്ങൾ വരെ കാണുന്നുണ്ട്. എന്തുകൊണ്ട്? അത് ഹമാസിൻ്റെ തിരിച്ചടികളാണ് അവിടെ സംഭവിക്കുന്നത്. അവർക്കും നമുക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്, ഹമാസിൻ്റെ തിരിച്ചടി 40,000-ത്തിലോ അല്ലെങ്കിൽ 50,000-ത്തിലോ ഉള്ള മിലീഷ്യ മാത്രമാണ് അവർ. പക്ഷെ അവർക്ക് അവരുടേതായ മുന്നോട്ട് പോക്കിന് ആവശ്യമായിട്ടുള്ള എല്ലാ പദ്ധതികളും ഈ വെടിനിർത്തൽ പ്രഖ്യാപനം നിലവിൽ വന്നതോടുകൂടി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് ഹമാസിൻ്റെ ആളുകൾ തന്നെ കൃത്യമായി ലോകത്തിന് മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ആസൂത്രണമായിട്ടുള്ള പദ്ധതികളുടെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ട് നല്ല രീതിക്കുള്ള ആ ഒരു പ്രതികരണം ഇസ്രായേൽ കിരാത രാക്ഷസന്മാരുടെ മേൽ വന്നു വീഴുന്നത്. അവിടെയാണ് അവർ പതറി ഓടുന്നത്, ശൈത്താന്മാർ ഓടുന്നത് പോലെ ഓടുകയാണ് അവർ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് ഇത്രമേൽ അവർ പരാജയത്തിൻ്റെ കയ്പുനീര് കുടിക്കേണ്ടി വന്നത് എന്ന് ചോദിച്ചാൽ, അപക്വമായിട്ട് അവർ അപക്വമായിട്ടാണ് മനുഷ്യന്മാരോട് ഇത് പെരുമാറിയിട്ടുള്ളത്. എല്ലാ ലോകരാജ്യങ്ങളും പറഞ്ഞ് നിങ്ങൾ തൽക്കാലം യുദ്ധം നിർത്തൂ, സ്ത്രീകളെ കൊല്ലരുത്, കുട്ടികളെ കൊല്ലരുത്, അധിനിവേശം എന്ന് പറയുന്നത് നിങ്ങൾ ചെയ്യേണ്ടത് ഇതുപോലെയല്ല, അവിടെ സിവിലിയൻസ് കൊല്ലപ്പെടുന്നുണ്ട്. അതിനൊക്കെ അവർ മറുപടി പറഞ്ഞത് ഇപ്പോൾ യുദ്ധത്തിൻ്റെ സമയമാണ്, ഞങ്ങൾ ടാർഗറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്, അത് കാണാതെ മടങ്ങിപ്പോരുകയില്ല എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടുകൂടെ രാക്ഷസനായിട്ടുള്ള നെതന്യാഹു ലോകത്തിന് മുമ്പിൽ വലിയ വാദങ്ങളൊക്കെ ഉന്നയിച്ചപ്പം എല്ലാവരും മടുത്തുപോയി മാനസികമായിട്ട്. കാരണം ഇസ്രായേൽ എന്ന് പറയുന്നത് ഇത്രമേൽ രാക്ഷസനാണ്, ട്രാക്കുളയാണെന്നാണ് പലരും വിശേഷിപ്പിച്ചത്. അവരെ സംബന്ധിച്ചിടത്തോളം സമാധാനം അവർ കാണുക പോലും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഗസയെ അവർ പ്രേതഭൂമിയാക്കിയിട്ട് തിരിച്ചു വരികയുള്ളൂ എന്ന അർത്ഥത്തിൽ തന്നെ മുന്നോട്ട് പോവുകയും അവസാനം ഗതികെട്ട് അവർ ഒരു യുദ്ധത്തിൽ നിന്ന് അല്പം ആശ്വാസം ലഭിക്കട്ടെ എന്നുള്ള നിലക്ക് വെടിക്കോപ്പുകളൊക്കെ താഴെ വെച്ച് ഒരു നിർത്തലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ഇന്ന് അവസാനമായിട്ട് കറക്റ്റായിട്ടുള്ള അവരുടെ വാക്കുകൾ തന്നെ എടുക്കാൻ പറ്റും. ഇസ്രായേലി സൈന്യത്തിന്റെ നിലവിളി കേട്ടിട്ട് ഞങ്ങൾ തന്നെ അന്താളിച്ചു പോയി. സിവിലൈസ് ആണോ അതല്ല സൈന്യമാണോ എന്നുള്ള സംശയത്തിനാൽ നോക്കുമ്പോൾ സൈന്യമാണ്. അപ്പം അദ്ദേഹം പറയുന്ന മറ്റൊരു പദമുണ്ട്, സൈന്യമാണെന്നറിഞ്ഞപ്പം ഞങ്ങളുടെ മനസ്സിൻ്റെ അന്തരത്തിൽ എന്താണ് തോന്നിയത് നിങ്ങളോട് പറയുന്നില്ല. എന്തായിരിക്കും തോന്നിയെന്നുള്ളത് ലോകത്തെല്ലാ ആളുകൾക്കും ആൻറ്റി സയണിസ്റ്റായിട്ടുള്ള ജൂതന്മാർക്കും തോന്നിയത് തന്നെയായിരിക്കും തോന്നിയിട്ടുണ്ടാവുക. കാരണം അത്രമേൽ കിരാത മുറകളാണ്. ഓരോ ആളുകളെയും കൊണ്ടുപോവുക, വല്ലാതെ പീഡിപ്പിക്കുക, അവരെന്താണോ ആളെ കൊണ്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത് അതുപോലെ ചെയ്യുക. ആരും ചോദിക്കാനോ പറയാനോ ഇല്ലാത്ത പാവപ്പെട്ട ജനങ്ങൾ അവരുടെ രാജ്യത്തിന് വേണ്ടി പോരാടുമ്പോൾ ആ രാജ്യം ഒന്ന് സ്വതന്ത്രമായി കാണണമെന്ന് അങ്ങേയറ്റം അഭിലാഷമായിട്ട് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ അധിനിവേശത്തിൻ്റെ സൈന്യം വന്നിട്ട് എല്ലാ അർത്ഥത്തിലും ക്രൂരമായിട്ട് ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ ക്രൂരതയിൽ ആക്കാൻ പറ്റുമോ അത്രയും വലിയ ക്രൂരതകൾ കാണിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുന്ന വിഭാഗം അവരാണിപ്പം നിലവിളിച്ചട്ടഹസിച്ചോടുന്നത്. ഏതുപോലെ എന്ന് ചോദിച്ചാൽ ചെറിയ ആ ഒരു അടി കിട്ടുമ്പോൾ എന്താണ് ഇവർ ചെയ്യുന്നത്? വലിയ രൂപത്തിൽ സ്ത്രീകളെയും കുട്ടികളെയും കൊല്ലുകയായിരുന്നു ബോംബിട്ടിട്ട്. ഇപ്പം വെലിങ്ങനെയുള്ള അടി കിട്ടിയപ്പോൾ ഇവർക്ക് പഴയ രീതിക്കുള്ള ബോംബ് സ്ഫോടനങ്ങൾ നടത്താൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? അതിനും അവർ കാരണം പറയുന്നുണ്ട്. അല്ല എങ്കിൽ നമുക്ക് കാരണം കണ്ടെത്താൻ പറ്റുന്നുണ്ട്. ഇവരുടെ കരസൈന്യം എവിടേക്കോ ചിന്നിച്ചതറി നടക്കുന്നുണ്ട്. അതിനിടയിൽ ബോംബ് സ്ഫോടനം നടത്തിയാൽ അവരുടെ തന്നെ ആളുകൾ എണ്ണം കുറഞ്ഞു പോകുമെന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ പഴയ രീതിക്കുള്ള ബോംബ് സ്ഫോടനം ഇപ്പോൾ നടത്താൻ പറ്റാതെ ഇരിക്കുകയാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നല്ല രീതിക്ക് നല്ല അടിയായിട്ട് കിട്ടിയപ്പം നിലവിളിച്ച് ഓടുന്ന രംഗങ്ങൾ അത് സൈന്യത്തിന് വന്നു എന്ന് ദൃക്സാക്ഷികൾ പറയുമ്പോൾ ചെറുതെന്നല്ലാത്ത തിരിച്ചടികൾ തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് മാധ്യമങ്ങളിൽ, നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളിൽ കാണുന്നില്ല. പക്ഷെ പുറത്ത് അത് കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് പോയി കാണുകയാണെങ്കിൽ റഷ്യയുടെ ചാനലിൽ, അതുപോലെ അൽ ജസീറ അറബ് എന്ന് പറയുന്ന ചാനലിലും ഈ സംഭവങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ അവസരം കിട്ടുകയാണെങ്കിൽ കാണുക. നമ്മുടെ ചാനലിലേക്ക് അറ്റാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഏറെക്കുറെ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇത് മൂന്നാമത്തെ ചാനലിലാണ് നമ്മളിപ്പോൾ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്. രണ്ട് ചാനലും നമുക്ക് ഭാഗികമായി അകാല ചരുമം എത്തി നിൽക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അവിടെ ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസൊക്കെ പറഞ്ഞിട്ട് തടഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഇതെപ്പോഴാണോ തടയുന്നത് അതുവരെ നമുക്ക് സംസാരിക്കാം. സത്യത്തിൻ്റെ ഭാഗത്ത് നിന്നിട്ട് എന്താണ് അപ് ടു ഡേറ്റ് ആയിട്ട് വരുന്നത്, അപ് ടു ടൈം എന്താണോ വരുന്നത്, അത് നമ്മുടെ ചാനലിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കും ഇൻഷാ അള്ളാഹ്. നമുക്ക് അടുത്ത വിഷയത്തിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യണമെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ ഓരോ ട്വിറ്റർ ഹാൻഡിലിൽ വരുമ്പോൾ അൽ ജസീറയിലെ ചാനൽ അൽ ജസീറയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിലേറ്റഡ് വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മൾക്ക് അതിൻ്റെ ഒരു വാർത്തയായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കും ഇൻഷാ അള്ളാഹ്. മറ്റൊരു വിഷയത്തിൽ കാണാം. Wish all the best. Good bye.